ഹായ് ഹലോ, എല്ലാവർക്കും വിഷു ആശംസകൾ. അപ്പം ഞാൻ ഇന്ന് ഒരു പച്ചടി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം അതൊരു സ്പെഷ്യലായിട്ടൊരു വെറൈറ്റിയാണ്. ഞാനതിന് മെയിനായിട്ട് എടുത്തിരിക്കുന്നത് ഇത് പച്ച മുന്തിരിയാണ്. മുന്തിരി ഇത് ഞാനിത് ചെറിയ ചെറിയതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയുണ്ട്, ഇത് പച്ചമുളകുണ്ട്, ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്. പിന്നെ ഈ ഒരു ഒരു സ്പൂണ് തേങ്ങാക്കൊത്തെടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ കടുക് പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ തൈര്. തൈര് നമ്മൾ ആവശ്യത്തിന് ചേർക്കുക. പിന്നെ ഞാൻ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, തേങ്ങായും അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതെല്ലാം കൂടെ വഴറ്റിയിട്ട് നമുക്കിത് ഇന്നെങ്ങനെയാണ് പച്ചടി ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കേ, കടുകും ജീരകവും പൊട്ടി വരുമ്പോഴത്തേന് ഇതാ ഇത്തിരി ഉലുവ കൂടെ ഇടുന്നുണ്ട്. ഉലുവ എൻ്റെ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതാണ്. അത് ഇത്തിരി ഉലുവായും കൂടെ ഇടുകയാണ്. ഒരു സ്പൂണ് ഉലുവ ഉലുവായും കൂട്ടാ ഉലുവായ്ക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് ഇനി ഇഞ്ചി ഇടുകയാണ്. ഇഞ്ചി ആവശ്യത്തിന് ഇടുക. ഇഞ്ചി ഇട്ടു. ഞാൻ ഉള്ളിയും കൂടി ഇടുവാണ്. ഇഞ്ചി ഉള്ളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതൊന്ന് അപ്പം ഞാൻ ഈ ചീനച്ചട്ടിക്കകത്ത് എല്ലാം വറുത്തത് ഇത് ഇതിലൊക്കെ ഞാൻ മുന്തിരി മാത്രം വറുത്ത്, എന്നിട്ട് ഈ നമ്മൾ വറുത്ത് കോരി എല്ലാം കൂടെ ഒന്നിച്ച് ഇതിനകത്തേക്ക് ഇടുവാണ്. എല്ലാം കൂടെ ഞാൻ ഒന്നിച്ച് ഇട്ട് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, തേങ്ങാക്കൊത്ത് എല്ലാം കൂടെ വറുത്ത് ആണ് ഇത്. അപ്പോൾ ഇതെല്ലാം കൂടി ഇതിനകത്തേക്ക് ഇട്ടു. എണ്ണയുടെ ആണെന്ന് തോന്നുന്നു ഇത് ഒരുമാതിരി പതഞ്ഞു വരുന്നത്. എണ്ണ നല്ല എണ്ണയല്ലായിരിക്കും ഇത്, ഈ കോക്കനട്ട് ഓയിലായിരുന്നു. അപ്പോൾ എന്താ അറിയില്ല. അപ്പോൾ അത് അതുകൊണ്ട് ഞാൻ ഈ ചീനച്ചട്ടിയിൽ മുന്തിരി തന്നെ ഞാൻ വഴറ്റിയെടുത്തു. ബാക്കിയെല്ലാം കൂടെ ആ ചെറിയ ചീനച്ചട്ടി വഴറ്റിയെടുത്തിട്ട് അപ്പോൾ ഇങ്ങനെ നല്ലതായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത് നമുക്ക് ചെയ്യും നമ്മിങ്ങനെ ഇത് തേങ്ങ അന്ന് ഇത് ചീനച്ചട്ടി ചൂടായതിനകത്തോട്ട് ഞാൻ തേങ്ങ അന്ന് ഇട്ടിട്ട് നമുക്ക് എത്രയും വേണമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ആവശ്യത്തിന് നമ്മൾ പിന്നെ തൈര് ഒഴിക്കണമല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ തേങ്ങ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇത് ഞാൻ കടുക് ഇടുന്നുണ്ട്. കടുക് പൊട്ടിച്ചതും കൂടെ ഇടുക, ആവശ്യത്തിന് ഇടുക. നമുക്ക് എത്രയും വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഇടുക. അപ്പം ഇതെല്ലാം കൂടെ ചെയ്തിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാകണമല്ലോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് തൈരും കൂടെ ഒഴിക്കുക. എത്ര തൈര് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ തൈരും കൂടെ ആവശ്യത്തിന് ഒഴിച്ചിട്ട് ഒന്ന് ചൂടായി വരും. അന്നേരത്തിന് ആ ടൈമിൽ നമ്മൾ ആവശ്യത്തിന് ഉപ്പിടണം. പിന്നെ ഇതാ വറുത്ത് വെച്ചിരിക്കുന്ന എല്ലാം കൂടെ അതിൻ്റെ അകത്തേക്ക് ഇടുവാണ് ഞാൻ. വറുത്ത് എല്ലാം കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ടു.
അപ്പോൾ ഉപ്പും കൂടെ ആവശ്യത്തിന്, ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് എത്രയും ഗ്രേവി വേണോ അതനുസരിച്ചുള്ള നമ്മൾ ചേർക്കുക. അപ്പോൾ ഇതാണ് ഇന്ന് ഉണ്ടാക്കിയ പച്ചടി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉപ്പൊക്കെ ആവശ്യത്തിന് നോക്കിയിട്ടിടുക. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മുടെ പച്ചടി റെഡിയായി. ഇതാ കണ്ടില്ലേ, നല്ല പച്ചടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ടേസ്റ്റ് നോക്കാം. ഒരു ചെറിയ പുളിയും മധുരം എല്ലാം കൂടെ ഉണ്ട്. വെച്ചാൽ മുന്തിരിക്ക് ചെറിയ മധുരം ഉണ്ടല്ലോ, അപ്പം നമ്മളതിന് വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ പച്ചടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണം കേട്ടോ. നല്ല അടിപൊളിയാണ്, വിഷു അല്ലേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് പറയൂ. മുന്തിരി ഇനി എടുത്ത് കളയരുതാരും കേട്ടോ, മരുന്ന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഇതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye, see you.